ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Abraham OZLER സിനിമയുടെ ഹൈപ്പ് ഇത്രയിൽ നിന്ന് നേരെ മുകളിലേക്ക് ഉയർന്നിരിക്കുകയാണ്. അതിൻ്റെ ട്രെയിലറും കൂടി വന്നപ്പോൾ വേറെ ലെവല്. അതിൻ്റെ ലാസ്റ്റ് ഒരു ഡയലോഗ് ഉണ്ടായിരുന്നു മമ്മൂക്കയുടെ സൗണ്ടിൽ, ഡെവിൾസ് ആൾട്ടർനേറ്റീവ്.
യെസ്,
അതുകൊണ്ട് തന്നെ ഭീകരമായിട്ടുണ്ട്. അതായത് ജയറാമിൻ്റെ ഏറ്റവും ഹൈപ്പുള്ള സിനിമ എന്നുള്ള രീതിയിൽ തന്നെ ഓസ്ലർ നമുക്ക് പരിഗണിക്കാം.
തീർച്ചയായിട്ടും. അതിപ്പം ഇപ്പം നമ്മൾ തന്നെ ഇങ്ങനെ ഓരോന്ന് അപ്ഡേഷൻസും ഓരോ കാര്യങ്ങളും അല്ലെങ്കിൽ ഇവരുടെ ഇൻ്റർവ്യൂസൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ ഓട്ടോമാറ്റിക്കലി തോന്നുന്നുണ്ട് ഇവർ അതും ജയറാമിൻ്റെ ഒരു തിരിച്ചുവരവ് ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് അല്ലേ എല്ലാവരും.
അതെ അതെ, അവരും പ്രേക്ഷകരും. പക്ഷെ ചെറിയൊരു കാര്യം എനിക്ക് അതിൽ ഈ ഇതിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ കുറേ കണ്ടപ്പോഴേ അല്പം ഒരു പൊടിക്ക് തള്ളു കുറച്ച് കൂടുതലാണോ എന്നൊരു സംശയമുണ്ട്.
എനിക്കും സംശയമില്ലാതില്ല.
കാരണം പ്രത്യേകിച്ച് ത്രില്ലർ സിനിമകൾക്ക് ഈ രീതിയിലുള്ള ഒരു മുൻവിധി നന്നാവില്ല.
അത് പ്രത്യേകിച്ച് വേറൊരു കാര്യം പറഞ്ഞുതരാം. ഈ ത്രില്ലർ സിനിമകൾ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് മാത്രമേ ഇഷ്ടമാവുള്ളൂ.
ആ അതെ, അത് മാത്രമല്ല അതും വേറെ വേറെ രീതിയുണ്ട്, ഓരോന്നിനും ഓരോ രീതിയുണ്ട്.
മറ്റുള്ള അതെ
ഇപ്പോൾ ത്രില്ലർ സിനിമകളിൽ തന്നെ നമ്മൾ സീറ്റ് അഡ്ജായിട്ടുള്ള ത്രില്ലറുണ്ട്, അത് അഞ്ചാം വാതിൽ അങ്ങനെയായിരുന്നു.
അത്
എന്നാൽ ആ ഐറ്റം അല്ല എന്നുള്ളതാണ് മിഥുൻ മാനുവൽ പറഞ്ഞിരിക്കുന്നത്.
അപ്പം അതായത് ഒരു നോർമൽ ത്രില്ലർ മൂവി കാണുന്ന ആ ഒരു ഇതിലേ ഉണ്ടാവുള്ളൂ.
ആ അതായത് ഇമോഷണൽ ത്രില്ലറാണ്, ഇമോഷൻസിനാണ് കൂടുതൽ പ്രാധാന്യം.
അല്ലാതെ
അപ്പോൾ നമ്മളെ ഓരോ സമയവും ഇങ്ങനെ ട്വിസ്റ്റും ടേണൊക്കെ തന്നിങ്ങനെ ഞെട്ടിച്ചുകൊണ്ടേയിരുന്ന് വേറെ തലത്തിലേക്ക് ഇങ്ങനെ പോയി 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 അവസാനം ഗംഭീരൊരു ക്ലൈമാക്സ്, അങ്ങനെ ഒരു സംഭവം ആവാൻ സാധ്യത വളരെ കുറവാണ്.
അത് ഇപ്പം മിഥുൻ മാനുവലിൻ്റെ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് തോന്നുന്നൊരു സംഭവം അത് തന്നെയാണ് കേട്ടോ.
അതെ, പക്ഷെ ആൾ അതിൻ്റെ കൂടെ തന്നെ പറയുന്നുണ്ട് സസ്പെൻസിന് സസ്പെൻസും ട്വിസ്റ്റുകൾക്ക് ട്വിസ്റ്റും ടേണും ഒക്കെ ഇതിൽ അത്യാവശ്യത്തിന് ഉണ്ട് താനും എന്നും പറയുന്നുണ്ട്.
അല്ലാണ്ട് യെസ്, എന്താണെങ്കിലും വെയിറ്റ് ചെയ്യാം. 11-ാം തീയതിയാണ്.
അതെ,
എന്താണെങ്കിലും ഇതിൻ്റെ ഒരു ട്രോള് വന്നിട്ടുണ്ട്, PKൻ്റെ ആണ്.
യെസ്, PK തീർച്ചയായിട്ടും കാണാം.
കാണാം.
ഈ ഗരുഡൻ സിനിമ ക്യാപ്ഷൻ അതാണ് അല്ലേ?
ഒന്ന് ടിക്കറ്റ് എടുത്ത് നോക്കൂ കേട്ടോ, ആള് ഇട്ടിരിക്കുന്നത്. ആ ആ
ഈ ഗരുഡൻ സിനിമ അല്ലേ? ഗരുഡൻ സിനിമ നമുക്ക് ഒരു ആവറേജ് അനുഭവമായിരുന്നു. അതിലെ ഒരു സീൻ ഇപ്പോൾ എല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും അത്യാവശ്യം എല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുണ്ടോ
സ്പോയിലറായിട്ട് അത് അന്ന് നമുക്ക് പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ പെടുന്നൊരു സംഭവമായിരുന്നു. അതായത് ഈ സിനിമയിലെ ഒരു ഗംഭീര സീനാണ് ബിജു മേനോൻ ചെയ്യുന്ന കഥാപാത്രം സുരേഷ് ഗോപി ചെയ്യുന്ന കഥാപാത്രം ഒരുമിച്ച്, അതായത് ഞാൻ തന്നെയാണ് ആ വില്ലൻ, അതായത് ഞാനാണ് ഇതെല്ലാം ചെയ്തതെന്ന് ഏറ്റുപറഞ്ഞ് അതിന് വേറൊരു കൊലപാതകം ചെയ്തത് അംഗീകരിക്കൂടി ചെയ്യാണ്. അത് അന്വേഷണത്തിൽ പോലും ഇല്ലാത്തത് അങ്ങോട്ട് വിളിച്ച് പറയാണ് ബിജു മേനോൻ്റെ ക്യാരക്ടർ. അപ്പോൾ ഇത് എവിടെ ചെന്നിട്ടാണ് പറയുന്നത്?
പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ട്.
പോലീസ് അവിടെ പിടിച്ചു വെച്ചിരിക്കുന്ന ആരാ? സുരേഷ് ഗോപിനെ അവിടെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വെച്ചിരിക്കുന്നത് അവിടെ ചെന്നിട്ടാണ് പറയുന്നത്. അപ്പോൾ ശരിക്കുള്ളൊരു അറസ്റ്റും കസ്റ്റഡി ആയിരുന്നെങ്കിൽ ഓക്കെ, അത് പറയാം, ഓക്കെ.
യെസ്,
എന്നാൽ ഈ ആൾ എന്തൊക്കെ ചെയ്യുന്നു എന്ന് അറിയാൻ ഇവർ വട്ടമിട്ട് പറന്നുകൊണ്ടിരിക്കുകയാണ് ഗരുഡന്മാരെ പോലെ. കേരള പോലീസ്
അതിനു വേണ്ടിയിട്ട്, അതെ, അതിനു വേണ്ടിയിട്ടുള്ളൊരു ഡ്രാമയും ഈ സുരേഷ് ഗോപിനെ അറസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത്.
നാടകം കൂടിയാണത്. അതെ,
എന്നിട്ട് അവിടെ കയറി വന്നിട്ട് ഈ ഡ്രാമ കളിക്കുന്നിടത്ത് കയറി വന്നിട്ട് വില്ലൻ തന്നെ പറയണ ഞാനാണ് ഇത് ചെയ്തത്, ഇനി അത് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒന്നല്ല, കുറെ എണ്ണം ഒരുമിച്ചങ്ങ് പറഞ്ഞു.
എല്ലാം ആള് ആളുടെ വാ കൊണ്ട് അങ്ങ് പറയാണ്. എന്നിട്ട് പിന്നെ അതിനുശേഷം പിന്നെ ക്ലൈമാക്സും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആവശ്യമുണ്ടോ?
അവിടെ തീർന്നില്ലേ?
അവിടെ തീർന്നില്ലേ? അപ്പൊ അത്രയും പൊട്ടന്മാരായ പോലീസുകാരാണെന്നുള്ള രീതിയിലാക്കിയിട്ടുണ്ട് ശരിക്കും.
പിന്നെ അതിനുശേഷം അടുത്ത ആളെ കൊല്ലാൻ വേണ്ടി ആള് തന്നെ പോകുന്നു.
നമ്മളിപ്പോൾ ഓരോ ഇതും, അതായത് ഒരു ക്രിമിനൽ ആള് ചെയ്ത തെറ്റ് തന്നെയാണെന്ന് അറിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഓരോ തെളിവുണ്ടാക്കാനാണല്ലോ ഈ പോലീസ് മൊത്തം നടക്കുന്നത്.
അതെ.
അപ്പോൾ നമ്മൾ തൊടുന്ന ഓരോ ഇതിന് പോലും ഫിംഗർ പ്രിന്റ് വരെ നമ്മൾ അത്രത്തോളം കെയർഫുള്ളായിട്ടാണ് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോന്ന് ഇട്ട് കൊടുക്കുക, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ആള് പറയുന്ന വാചകങ്ങൾക്കും ഇവർ അത്രത്തോളം പ്രാധാന്യം കൊടുക്കും. അതിനു വേണ്ടി CCTV ഒക്കെ ഫിറ്റ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് വെക്കും.
പിന്നെ ഇവർ രണ്ടുപേരും ഇരുന്ന് സംസാരിക്കുന്നതൊക്കെ അമ്മാരി സെറ്റപ്പിൽ ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും.
എത്ര ആൾക്കാർ കാണുന്നുണ്ടാവും.
അതെ, അതായത് ഇവര് ഡ്രാമ ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു സാധനത്തിന് അവിടെ കഴിഞ്ഞു സിനിമ.
അതുകൊണ്ടാണ് പറയുന്നത്. അതെ, അതെ.
പിന്നെ അടുത്ത ആളെ മറ്റേ കവറിട്ട് കൊല്ലാൻ നിൽക്കേണ്ട ആവശ്യമൊക്കെ എന്ത് അങ്ങനത്തെ ഒരു സംഭവമില്ല. അത് ക്ലൈമാക്സിന് വേണ്ടിയിട്ട് പിന്നെ വേറൊരു സാധനം ചെയ്യുന്നു.
അപ്പൊ അത്ര ചിന്ത ആ ഒരു സിനിമയിലുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങൾക്കത് അവറേജ് ആയത്. അങ്ങനെ ആയിട്ടും അതൊരു അവറേജ് ഫീൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കാരണം മേക്ക് ചെയ്തേക്കുന്ന രീതിയൊക്കെ ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ ചെയ്തത്. അപ്പം പിന്നെ എന്താണെങ്കിലും ആവറേജ് മൂവി തന്നെയായിരുന്നു. എന്തായാലും ഓസ്ലർ ഇപ്പം ആള് തന്നെ ഓൾറെഡി മിഥുൻ മാനുവൽ തന്നെ പറയുന്നത് ഇങ്ങനത്തെ ഒരു സിനിമയാണ്, ഒരിക്കലും നിങ്ങൾ പക്കാ ഒരു ത്രില്ലർ മൂവി കാണുന്ന പോലെ കണ്ടിട്ട് അത് ഇഷ്ടപ്പെടില്ല, ഇമോഷണൽ ത്രില്ലർ മൂവിയാണ്. പിന്നെ ആവശ്യത്തിന് ട്വിസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടെന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും നമുക്ക് 11-ാം തീയതി അറിയാം.
എങ്ങനെയൊക്കെ പറഞ്ഞാലും ട്രെയിലർ ട്രെയിലറായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രതീക്ഷ മുകളിലാ.
അത് സമ്മതിക്കാണ്ടിരിക്കാൻ പറ്റില്ല, ഒരു രക്ഷയില്ലാത്ത ട്രെയിലറായിരുന്നു.
അതെ. അപ്പൊ എന്തായാലും നമുക്ക് ട്രോൾ വീഡിയോ PK കാണാം.
ഈ വർഷത്തെ one of the most anticipated പടമാണ് നമ്മുടെ സ്വന്തം മാസ് സ്കൂൾ ജയറാമേട്ടന്റെ ഓസ്ലർ.
ഓസ്ലർ, ഞാനും താനുമെല്ലാം ഒരേ തൂവൽ പക്ഷികളാണല്ലോ. We are dead men walking, broken, cursed, forgotten.
എവനാള് കൊള്ളാവല്ലടാ. പറഞ്ഞു കേട്ടതിലും ഗംഭീരം, അത്യുഗ്രൻ.
Kind of strange, അല്ലേ? Anything can happen to anyone, anytime, അല്ലേ?
സംഭവം ട്രെയിലർ വേറെ ലെവലൊക്കെ കളഞ്ഞിട്ടുണ്ട്.
ഓ, എന്താ മൂഡ് സാധനം.
കറക്റ്റ്. നീ നോക്കിയിട്ട് മാത്രമല്ല,
എനിക്ക് ഇദ്ദേഹത്തെ കണ്ടപ്പോൾ അങ്ങനെയാ തോന്നിയത്.
എന്താ മൂഡ് സാധനം,
ഭയങ്കരമായിട്ട് നമ്മളെങ്ങനെ പിടിച്ചിരുത്തുന്ന ഒരു ട്രെയിലർ,
ത്രില്ലർ സാധനം തന്നെ കേട്ടോ.
അതെ, എന്റെ മനസ്സ് പറയുന്നു ഇതൊരു ഒന്നൊന്നര ആയിരിക്കും.
അമ്പാടിയിലേക്കുള്ള കൃഷ്ണന്റെ വരവ് പോലെയാണല്ലോടാ അവന്റെ എഴുന്നള്ളത്ത്.
നാടളകിയിരിക്കല്ലേ.
തന്റെ വരവ് നാടറിഞ്ഞു, നാട്ടുകാരറിഞ്ഞു, ഒന്ന് കേട്ടുങ്ങി.
സ്വീകരിക്കണം നമുക്കവനെ കൊട്ടും കൊരവയുമായി.
നിന്റെ കൂടെ ഞങ്ങളുണ്ടാ.
പഴയ ഒരു ഉഷാർ വന്ന പോലെ.
അപ്പൊ വിളിക്കാനുള്ളവരൊക്കെ വിളിക്കും, പറയാനുള്ളവരോടൊക്കെ പറയും. നടക്കട്ടെ കാര്യങ്ങൾ നല്ല ഞെരിപ്പായിട്ട്.
Meanwhile.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ?
മിഥുൻ വന്നിട്ട് ഫസ്റ്റ് ഡേ ക്യാമറയ്ക്ക് മുമ്പ് വന്നപ്പോതാ നോ ജയറാം, മിഥുൻ ഞാൻ സംസാരിക്കാം. നോ ജയറാം, ഇതുവരെക്കുള്ളതൊക്കെ മാറ്റി കളയണം, പുതിയ ആളായിരിക്കണം നോട്ടത്തിൽ നടത്തുന്നു. ശരി, ഒന്ന് പറഞ്ഞു തന്നാൽ മതി, അതുപോലെ ഞാൻ ചെയ്യും.
നീ ആള് കൊള്ളാമല്ലോ.
ഓ രാമനാഥൻ അതും വശമുണ്ടോ? കാരണം എല്ലാം ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ അങ്ങനെ പറയുള്ളൂ.
സകല കള എന്തോടാ? വല്ലഭൻ.
ഇതെല്ലാം വേറൊരു സാധനം ഉണ്ടായിരുന്നു, മറ്റേ നമ്മുടെ സലാം കാശ്മീരില്.
പപ്പരാ, പപ്പവാ. അയ്യോ.
ഞാൻ ഓർത്തോർത്ത് കാണുമ്പോ ചിരിക്കാറുണ്ട്. എന്നെ മോനെ എന്നെ കാണിച്ചു തരാറ്. അപ്പ ഇത് കണ്ടിട്ടുണ്ട്.
മോനെ ശരി, പക്ഷെ മുറിയേ.
നമ്മളത് റിയൽ ലൈഫിൽ ഒരുപാട് സമയത്ത് ഉപയോഗിക്കാറുണ്ട്. ഞാൻ ഈ കുറച്ചു നേരം ജയറാമിനെ പോലെ നിൽക്കാം.
ഭയങ്കര രസമാണ്.
എന്റെ തടി ചീത്തയായാലും നീ നല്ല പേരെടുത്തല്ല, അത് മതി.
ഒരു രഹസ്യം ചോദിക്കട്ടെ? ഒരു ലൊക്കേഷൻ സ്റ്റില്ല് കണ്ടല്ലോ ഒരാളുള്ളത്.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
മമ്മൂക്കയുള്ള.
കണ്ടോ?
പൊന്നോ, ഒടുക്കത്താ അഭിനയം.
ഞാനുള്ള ദിവസം ഉണ്ടായിട്ടില്ല. ഇനി വേറെ ദിവസം വന്ന് അഭിനയിച്ചിട്ട് പോയോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ.
കാണുമ്പോഴാണ്.
ഞാനുള്ള ദിവസം വന്നിട്ടില്ല, കണ്ടിട്ടുമില്ല.
ഞങ്ങൾ വിശ്വസിക്കണമായിരിക്കും.
അതെ.
ഞാൻ 52 54 ദിവസം സെറ്റിലുണ്ടായിരുന്നു, അന്നൊന്നും കണ്ടിട്ടില്ല.
എന്നാലും വലിയ തൊള്ളിസ്റ്റോ?
ഇല്ല, സത്യമാണ്.
ഈ സിനിമ ഹിറ്റായി കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒന്നുകൂടെ ജയറാമേട്ടന്റെ അടുത്ത് വരും കേട്ടോ ഇന്റർവ്യൂ ചോദിച്ചു.
ഞാൻ മൂപ്പരെ കാണാതിരിക്കും, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ
നമ്മുടെ ശാപമോക്ഷത്തിനായി ഒടുക്കം ചെകുത്താൻ തന്നെ നേരിട്ടിറങ്ങിയാലോ ഓസ്ല? അയാളുടെ കയ്യിലുണ്ടെങ്കിലോ ഒരു ഡെവിൾസ് ഓൾട്ടർനേറ്റീവ്.
മമ്മൂക്കയുള്ള.
കണ്ടോ? ഞാനുള്ള ദിവസം ഉണ്ടായിട്ടില്ല. ഇനി വേറെ ദിവസം വന്ന് അഭിനയിച്ചിട്ട് പോയോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ.
അയാളുടെ കയ്യിലുണ്ടെങ്കിലോ ഒരു ഡെവിൾസ് ഓൾട്ടർനേറ്റീവ്.
നമ്പർ കൊള്ളായിരുന്നു, പക്ഷെ ബാക്കിലിരിക്കുന്ന സഹോദരന്റെ ടൈമിങ് തെറ്റിപ്പോയി.
വീണ്ടും വീണ്ടും എനിക്കൊരു രഹസ്യം പറയാനുണ്ട്. നമ്മൾ നാലു പേരല്ലാതെ മൂന്നാമതൊരാൾ ഇതറിയരുത്.
പറയൂ.
കഥയിൽ പ്രതീക്ഷിക്കാത്ത, തിരക്കഥയിൽ പ്രതീക്ഷിക്കാത്ത, ആഖ്യാനത്തിൽ പ്രതീക്ഷിക്കാത്ത സർപ്രൈസ് എലിമെന്റ് ഈ ചിത്രത്തിലുണ്ട്.
അതന്നെ അതന്നെ.
പിന്നല്ലാണ്ട്
ഓസ്ലറിനായി
എന്തുകൊണ്ട് ടിക്കറ്റ് എടുക്കണം?
എന്തുകൊണ്ട് ടിക്കറ്റ് എടുക്കണമെന്ന് ചോദിച്ചാൽ
Fasten your seat belts and get ready for surprises. അതെന്താണെന്ന് ഇനി ചോദിക്കരുത്.
ഒന്ന് ടിക്കറ്റ് എടുത്ത് നോക്ക്.
ആ ജഗദീഷ് പറഞ്ഞ സംഭവമല്ലേ, ഞാൻ അതാ പറഞ്ഞത് കൈവിട്ടോന്ന്.
ജഗദീഷ് കുറച്ച്
കുറച്ച് കൂടിയോന്നൊരു തോന്നൽ.
എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ല. ഇപ്പം അതൊക്കെ മിഥുൻ മാനുവലൊക്കെ അത് പിടിച്ചു നിർത്തി പറയുമ്പോൾ ജഗദീഷ് കുറച്ച്
കൂടുതലായത്.
അതായത് ഇപ്പൊ ഞാൻ ചോദിക്കുന്ന ഒറ്റ കാര്യമുള്ളൂ, മമ്മൂക്ക ഉണ്ടെന്ന് ഉള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യം, ഏതാണ്ട് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം മമ്മൂക്ക ഓസ്ലറിൽ അഭിനയിക്കുന്നു.
ഏതാണ്ടറിയാം, അതെ അതെ.
അപ്പം അതാണോ ഇവർ ഈ മറ്റേ
ജഗദീഷ് ഉദ്ദേശിച്ചത്? അത് തന്നെയാണ്.
അതാ ഞാൻ ആലോചിക്കുന്നത്.
മമ്മൂക്ക ഇതില് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സർപ്രൈസ് ആയിട്ടുള്ള എലമെന്റ് തന്നെയാണ്, അത് മാത്രമാണ് ഉദ്ദേശിച്ചിട്ടുള്ളൂ. പക്ഷേ വന്നപ്പോൾ അത് കൈവിട്ടു, അത് മാത്രല്ല വേറെ എന്തൊക്കെയോ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലായി
അത് കുറച്ച് കൂടിപ്പോയി. സംഭവം. അത് അതായത് സിനിമ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, അത്യാവശ്യം എല്ലാം
അതെ
ത്രില്ലറുമാണ്, അങ്ങനത്തെ ഒരു രീതിയിൽ ഭയങ്കരമായിട്ട് എല്ലാം കൂടുതലുണ്ടെന്നുള്ള രീതിയിലായിപ്പോയി.
അല്ല, ഇപ്പോൾ മമ്മൂട്ടി ഇതിലുണ്ട് എന്നുള്ളത് ഏതാണ്ട് എല്ലാവർക്കും അറിയാം. സിനിമ കാണുമ്പോൾ അത് പ്രതീക്ഷിക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും.
അപ്പോൾ സർപ്രൈസ് അല്ല,
അതൊരിക്കലും ഒരു സർപ്രൈസ് അല്ല. കാരണം ഓസ്ലർ എന്ന് പറഞ്ഞ സിനിമയിൽ നമ്മൾ തന്നെ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് മമ്മൂക്കയാണ് വില്ലൻ എന്ന് വരെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം വില്ലനാണോ അല്ലയോ എന്നുള്ളതൊക്കെ സിനിമ കാണുമ്പോൾ അറിയുന്ന കാര്യങ്ങളാണ്. എന്നാൽ പോലും ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മമ്മൂക്ക എന്ന് പറയുന്ന ഒരു ആക്ടർ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്.
ഇത് പലർക്കും പല പെർസ്പെക്റ്റീവ് ആയിരിക്കും.
അതെ,
മമ്മൂക്ക എന്താ ചെറിയൊരു ഗസ്റ്റ് റോളിൽ വരും, ഒന്നെങ്കിൽ കൂട്ടുകാരൻ അതെ
ജയറാമിന്റെ,
അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് പോകും. അല്ലാത്തവർക്ക് ആളൊരു കില്ലറായിരിക്കാം, അല്ലെങ്കിൽ വില്ലനായിരിക്കാം.
തീർച്ചയായിട്ടും.
അങ്ങനെ പലരും പല രീതിയിൽ അത് മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ടാവും. ഇതിലെന്തെങ്കിലും ഒന്നാണല്ലോ,
എന്താണെങ്കിലും മമ്മൂക്ക ഉണ്ടല്ലോ,
അതത്രേ ഉള്ളൂ. അപ്പോൾ ഇതിലൊരു ഭയങ്കരമായിട്ടുള്ള സർപ്രൈസിങ് എലമെന്റ് ഇതായിട്ട് ഇല്ല, അത് വരുന്നില്ല. അപ്പോൾ അത് ഭയങ്കരമായിട്ട്
ജയറാം അല്ല സോറി ജഗദീഷ് അത് കൊടുത്ത രീതിയാണ് മാറിപ്പോയത്. ഭയങ്കരമായിട്ട് അത് പറയുമ്പോഴേ ഇപ്പം നമ്മളെല്ലാരും പ്രതീക്ഷിക്കുന്ന മമ്മൂക്കയുണ്ട്, മമ്മൂക്ക ഉണ്ടെന്നുള്ളതിന്റെ അപ്പുറം വേറെ എന്തൊക്കെയോ സിനിമയിലുള്ളതുപോലെയാണ് ഇപ്പൊ ഫീൽ ചെയ്യുന്നത്.
അതെ, ഇനിയിപ്പോ മമ്മൂട്ടി ഉണ്ട് എന്നുള്ളത് ആ മമ്മൂട്ടിന്റെ മാത്രം എടുത്താലും മമ്മൂട്ടി തന്നെ വേറെ എന്തൊക്കെയോ ചെയ്യും എന്നുള്ളതൊക്കെ തോന്നുന്നുണ്ട്.
ഭയങ്കരമായിട്ട് എന്തൊക്കെയോ ചെയ്യാനുള്ളത് പോലെയൊക്കെ തോന്നുന്നുണ്ട്. ഇനി അറിയില്ല കേട്ടോ, ജഗദീഷ് പറഞ്ഞനുസരിച്ച് നമ്മളീ പറയുന്നത്.
അല്ല, അതില്ലെങ്കിൽ അതായത് ഇങ്ങനെയുള്ള കാര്യം ഇതിപ്പോ സിനിമ കൊണ്ട് കൊടുത്തതല്ല, ഇതൊരു ഇന്റർവ്യൂവില് ഒരാളിൽ നിന്ന് കൊടുത്തതാണ്. അതാണ് പ്രശ്നം. അങ്ങനത്തെ ഹൈപ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്.
ഇപ്പം ആ ഒരു സമയത്ത് നമുക്ക് തോന്നുന്നു ഇപ്പം മിഥുൻ, അതാണ് നമ്മൾ ആദ്യം പറയുന്നത്, മിഥുൻ അത് അവിടെ പിടിച്ചു നിർത്താൻ ശ്രമിക്കണം.
വേണ്ടാന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ട്.
ഈ ഓവറായിട്ടുള്ള സംഭവം മിഥുൻ അത് അറിയാമായിരിക്കാം, ആളാണല്ലോ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്, ഇത് ഇന്നത് രീതിയിൽ പോവുക എന്നുള്ളത് ആൾക്കറിയാമായിരിക്കാം. ആളെ കൺട്രോൾ ചെയ്യാൻ നോക്കുമ്പോഴും സംഭവം കയ്യിൽ നിന്ന് പോയി, സംഭവം കയ്യിൽ നിന്ന് പോയി.
പൊട്ടിച്ചു.
എന്താണെങ്കിലും നമ്മളിനിയിപ്പം ഇവർ പറഞ്ഞതൊക്കെ വെച്ചാലും നമ്മളും പ്രതീക്ഷിക്കാം.
അതെ, അങ്ങനെ തന്നെ പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും ചിലപ്പോൾ ബിരിയാണി കൊടുക്കുന്നുണ്ടെങ്കിലോ അത്.
ഉണ്ടെങ്കിലോ അമ്മാതിരി സാധനമാണെങ്കിലോ എന്താണെന്നറിയോ, ത്രില്ലർ സിനിമകൾ അതിനൊരു ഒതുക്കുണ്ട് എപ്പോഴും.
അതെ,
നമുക്ക് മാക്സിമം ഒരിക്കലും ഇത് ചെയ്യാൻ പറ്റില്ല അതിന്. അപ്പോൾ ആ ഒരു മൈൻഡിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ സിനിമക്ക് പോകുന്നത്.
സത്യമായിട്ടുള്ള കാര്യമാണ്.
അപ്പോൾ അതിനെ മാറ്റി മറിച്ചിട്ട് അതൊന്നല്ല, അതൊക്കെ മേലുണ്ട് തരുമ്പോഴേ
അങ്ങനെ തന്നാൽ, അങ്ങനെ കിട്ടിയാൽ നമ്മൾ ഹാപ്പി, നമ്മൾ ഹാപ്പി.
ആ അത് കിട്ടിയാൽ വേറെ ലെവല്. പക്ഷേ ആ ഒരൊറ്റ കാരണം കൊണ്ട് ഈ ഒരു ലെവലിലുള്ള മൈൻഡിൽ നിന്ന് മാറിയിട്ട് നമ്മളങ്ങ് വലിയ സാധനം പ്രതീക്ഷിച്ച് പോയിട്ട് കിട്ടാതാവുന്ന അവസ്ഥ വരും.
ഇത് ഇനിയിപ്പോൾ ഇപ്പോഴും പറയാം, അത് ഒരു ഇങ്ങനത്തെ ഒരു സാധനം പ്രതീക്ഷിച്ചിട്ട് ഇപ്പം ജഗദീഷ് പറഞ്ഞ അനുസരിച്ച് നമ്മൾ കാണാൻ പോയിട്ട് കിട്ടിയില്ലെങ്കിൽ അത് നന്നായിട്ടൊരു ഊക്ക് വാങ്ങാനുള്ള സാധനം കൂടിയായി മാറും, നിരാശപ്പെടും.
അതാ ഞാൻ പറഞ്ഞത്, നിരാശപ്പെടും.
അത് ജഗദീഷ് തന്നെ ഏറിപ്പോണ്ട അവസ്ഥയിലേക്ക് വരും. ഈ പറഞ്ഞ സാധനം മൊത്തം വീണ്ടും പുറത്തു വന്നുകൊണ്ടിരിക്കും.
ഞാൻ ഓർക്കുന്നു കിങ് ഓഫ് കൊത്ത.
അതാ പറഞ്ഞത്, പല കാര്യങ്ങളും പുറത്തങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ
അതായത് കിങ് ഓഫ് കൊത്തയിലേ ഒരാളുണ്ടായിരുന്നല്ലോ, അതിലൊരൊറ്റ അടി വാങ്ങുന്ന സംഭവമാണ്. ഞാൻ എന്താണ് അതിൽ
10 കയ്യടി അല്ല 100 കയ്യടി ദുൽഖർ വാങ്ങുമ്പോൾ 10 എണ്ണം ഞാൻ മേടിക്കുന്നതാണ്.
ആ ഞാൻ കൊണ്ടുപോകുന്നത്
ആ 10 എണ്ണം കൊണ്ട് ഭയങ്കരമായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
അല്ല ശരിക്കും. പിന്നെ അങ്ങോട്ട് കയ്യടിയോട് കയ്യടിയായിരുന്നു, രണ്ടു പേർക്കുമായിരുന്നു. ഒന്ന് ദുൽഖറിനും അയാൾക്കും.
അതായക്കും.
എന്നിട്ട് അതിനുശേഷം നേരിട്ട് വന്ന് പറഞ്ഞു പോയതാണ്, ഒരു ത്രില്ലോണ്ട് പറഞ്ഞാണ് എന്ന് പറഞ്ഞു.
എന്താണെങ്കിലും വെയിറ്റ് ചെയ്യാം. നമ്മൾ ഓസ്ലർ നമ്മളെന്താണോ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് അതേപോലെ തന്നെയാണ് നമ്മളിപ്പം ജഗദീഷ് പറഞ്ഞത് കൂടി കുറച്ചുകൂടി ഇപ്പം നമുക്കൊരു ആവേശം കൂടിയെന്ന് മാത്രമേ ഉള്ളൂ.
അതെ,
എന്തായാലും 11-ാം തീയതി അറിയാം.
യെസ്,
അപ്പം എന്തായാലും ഞങ്ങൾ പോവുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.